ഇന്ത്യയിലെ ചെറുകിട ഇടത്തര സംരംഭകർക്ക് വ്യാപാരം നടത്താൻ സഹായിക്കുന്ന ഭാരത് മാർട്ട് ദുബായിൽ വരുന്നു. ദുബായിലെ ജബലലി സ്വതന്ത്ര വ്യവസായ മേഖലയിലായിരിക്കും ഇത് പ്രവർത്തിക്കുക. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ചേർന്ന് പദ്ധതിക്ക് തറക്കല്ലിട്ടു. ലോക സർക്കാർ ഉച്ചകോടിയിലായിരുന്നു ചടങ്ങ്. ഇരുപത്തിയേഴ് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള വിശാലമായ വ്യാപാര സംഭരണ കേന്ദ്രമാണ് ഭാരത് മാർട്ട്. ആദ്യഘട്ടത്തിൽ പതിമൂന്ന് ലക്ഷം ചതുരശ്ര അടി നിർമ്മിക്കും. സംഭരണം, ചില്ലറ വിൽപ്പന, വിവിധ കമ്പനികളുടെ ഓഫീസുകൾ തുടങ്ങിയവ ഇവിടെയുണ്ടാകും. ആഗോള വിപണിയിലേക്ക് ചരക്കുകൾ അയക്കുന്നതിന് ഓൺലൈൻ സംവിധാനവും ഒരുക്കും. ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ വാണിജ്യ സ്ഥാപനങ്ങളാകും ഇവിടെ പ്രവർത്തിക്കുക. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഈ കേന്ദ്രത്തിൽ ലഭ്യമാകും. നിലവിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ലഭ്യമാകുന്ന ഡ്രാഗൺ മാർട്ട് ദുബായിലുണ്ട്. ഭാരത് മാർട്ട് ചൈനയ്ക്ക് വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ.